ഹേ ഓൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂ ബോൺ ബേബിയെ കാണാൻ പോകുക എന്നുള്ളതാണ് വീഡിയോ. അപ്പോൾ ന്യൂ ബോൺ ബേബി താമസിക്കുന്ന അലയിലാണ്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ജിത്തു ഉണ്ട്, ഇതെൻ്റെ അനിയനാണ്, ഇതെൻ്റെ വൈഫ്. പക്ഷേ നിങ്ങൾ വീഡിയോയിലതൊക്കെ കണ്ടു കാണും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ന്യൂ ബോൺ ബേബിക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സാധനം മേടിച്ച് ഗിഫ്റ്റായിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ നെസ്റ്റോയിൽ വന്നിട്ടുണ്ട്. ഷാർജയിലാണ് നമ്മൾ താമസിക്കുന്നത്. ഷാർജയിലെ നെസ്റ്റോയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി എന്തെങ്കിലും വാങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ട് പോണ വീഡിയോ കാണാം. കൈയൊന്നും മറിക്കുന്നില്ല. ആ, നമുക്ക് മറ്റേ എസ്കലേറ്റർ കയറി. നീ സെലക്ട് ചെയ്തോട്ടാ.
ലൈറ്റ് കളറാണ്, ആ കളർ കൊള്ളാം.
ബേബി സെറ്റും കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ബേബിക്ക് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് എല്ലാം മേടിച്ച് ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ശ്യാമിൻ്റെ അനിയൻ ഷാലുവിനെ പിക്ക് ചെയ്യാനായിട്ട് പോകണം. അവൻ താമസിക്കുന്നത് DAPയിലാണ്. പിന്നെ DAPയിലോട്ടാണ് പോകാനുള്ളത്. നമ്മൾ നേരത്തെ ഒരു തിരുത്തുണ്ടായിരുന്നു, ഈ നെസ്റ്റോ എന്നല്ല, നമ്മൾ ഈ ലുലു എന്നായിരുന്നു സാധനം വാങ്ങിയത്. ഒരു ബേബി സെറ്റും വാങ്ങി, പിന്നെ ബേബിക്കുള്ള ഡ്രസ്സും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എല്ലാവരും ഇതിനകത്ത് ആദ്യമായിട്ടായതുകൊണ്ട് ഞാനും ആദ്യമായിട്ടായതുകൊണ്ട് ചെറിയ നാണക്കേടുകളൊക്കെ ഉണ്ട്.
നാണക്കേടല്ല, ഭാഗ്യത്ത് മുട്ടായിരിക്കുന്നു.
വിശക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് സ്നിക്കേഴ്സ് എന്നാ ഇനി അവൻ ലേഡിയാവുമെന്നും ചെറിയ ഡൗട്ടുണ്ട്. ഓ, ഒരാള് പുറകെ ഇരുന്ന്
വിശന്നാ നീ നീയല്ലാതെയായി മാറും.
വിശന്നാ നീ അല്ലാതായി മാറൂല്ലേ, നമുക്ക് നോക്കാമല്ലോ.
കഴിക്കൂ ഒരു സ്നിക്കേഴ്സ്. ഫ്രണ്ടിലായില്ലേ?
ആ, നമ്മളെ റൂമിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോകുന്നത്. നമ്മളെ ബിൽഡിങ് കാണിച്ചു തരാം ഗൈസ്. നമ്മൾ താമസിക്കുന്നതിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്.
ആ സൈഡിലോട്ട് തിരിച്ചെടുക്കും.
നമ്മുടെ ബിൽഡിംഗ് അപ്പുറത്ത്
നമ്മളെ ബിൽഡിങ് വന്നിട്ട് എത്താറാവുന്നേ ഉള്ളൂ. എന്താ ഐഡിയ ഇവിടെ? നമ്മളെ ബിൽഡിങ് വന്നിട്ട് ഇതാണ് ആ ബക്കർ മൊബീന്ന് എഴുതിയേക്കുന്നത്. ആ ഭീമാകാരമായ ബിൽഡിംഗ് ആണ് നമുക്കുള്ളത്.
വലിയ നിലയിലാ. എത്രാമത്തെ നിലയാ? 18.
അയ്യോ, അത് പറഞ്ഞുകൂടെ അതിനകത്ത് ആരെങ്കിലും തെരഞ്ഞു വന്ന് അടിച്ചാലാ. അങ്ങനെ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പെട്രോൾ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ എങ്ങനെയാണ് പെട്രോൾ അടിക്കുന്നതെന്ന് കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന ശാലുവിന്റെ, ഞാൻ മറ്റേ പേരൊന്നും വിളിക്കുന്നില്ല കേട്ടോ, കൊച്ചിന്റെ കൊച്ചച്ഛന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല നിന്നെ.
തോന്നാം, പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല.
കൊച്ചിന്റെ കൊച്ചച്ഛനായിട്ട്
മാണിക്കൊച്ചച്ഛൻ.
നമ്മളെ പോലെ തന്നെ ഒരു നാണം വന്നിട്ടുണ്ട്. അതാണ് മിണ്ടായിരിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ചീത്ത വിളിക്കേണ്ടവരുണ്ട്.
പോവുക.
അപ്പൊ ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് കാണാം. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിലോട്ട് നിർത്തിയിട്ടുണ്ട്. എത്ര, ഒരു മണിക്കൂറാവുമല്ലോ നമ്മൾ യാത്ര തുടങ്ങിയിട്ട്? ഒന്നല്ല, 2 മണിക്കൂർ മുകളിലായിരുന്നു തോന്നുന്നു. ഒരു താരിഫ് സ്റ്റാർ റെസ്റ്റോറൻറ്റ് എന്നും പറഞ്ഞിട്ട് ഒരിടത്ത് വന്നതാണ്. ഫാമിലി റൂമുണ്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് കയറുമ്പോൾ അറിയാമെന്ന് വെച്ചാൽ അത് റോഡ് സൈഡിലുള്ളൊരു ഇതാണ്. ചായയും ഷവർമ്മയും വന്നിട്ടുണ്ട്. ചായ വന്നിട്ടില്ല, ഇനിയിപ്പം ഷവർമ്മ കഴിച്ചിട്ട് വരാം. അപ്പൊ ഇനി ശ്യാമിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ശ്യാമിനെ കാണാം. ഇതാണ് ശ്യാമ്. എന്തെങ്കിലും പറയട്ടെ ശ്യാമ, രണ്ട് വാക്ക്. എന്റെ കൊച്ചിന്റെ തന്തയാണ് കഴിച്ചത്.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല.
ഒടുവിൽ നമ്മൾ ആ ഹോസ്പിറ്റലിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്.
വീട്ടില് പാലില്ലല്ലോ.
என் முகம் கொண்டா என் உயிரே, என் பெயர் காக்க பிறந்தவனே, என் குணம் கொண்டா என் உலகே, எவனையும் தாண்டி சிறந்தவனே, எனக்கு பின் என்னை தொடர்பவன் நீ, நான் அன்பு தெளிந்த நல்லவன்.
சித்தப்ப சித்தப்ப അങ്ങനെ കൊച്ചിനെ എടുത്ത്.
വീട്ടിൽ വിളിക്കുന്ന പേരെന്താണ്? പേരെ കിട്ടില്ലേ?
അവന്റെ അപ്പം വിളിക്കും കർണൻ. കവചകുണ്ടലം ഇല്ലാത്ത കർണൻ.
എന്ത് രുദ്ര, എന്താ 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 രുദ്ര?
രുദ്രപ്രതാപം.
അതല്ല, നിങ്ങള് രുദ്രചോട ചെറുക്കനെ വെക്കാറൻ വീട്ടിൽ
രുദ്രപ്രതാപം. ഉണത്തട്ടാ അവനെ. അത് ഞാൻ നുള്ളി ഉണത്തോ ഇതിനെ. എടാ മാമൻ വരെ ചിറ്റപ്പൻ വന്ന് എണീരി.
സിത്തപ്പ ഇങ്ങോട്ട് നോക്കിയേ സിത്തപ്പ.
ചിറ്റപ്പൻ വന്ന്.